വനനിയമ ഭേദഗതി നീക്കത്തിനെതിരെ കർഷകരുടെ ഭാഗത്ത് കടുത്ത എതിർപ്പ് ഉയർന്നതോടെയാണ് സർക്കാരിന്റെ പിന്മാറ്റം. പ്രതിപക്ഷത്തിനു പുറമെ ക്രൈസ്തവ സംഘടനകളും എൽ ഡി എഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് മാണി വിഭാഗവും നിയമ ഭേദഗതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നിയമം മനുഷ്യന് വേണ്ടിയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഭേദഗതി നീക്കവുമായി മുന്നോട്ടു പോകില്ലെന്ന് വ്യക്തമാക്കി.
മലയോര മേഖലയിൽ വസിക്കുന്ന ജനവിഭാഗങ്ങൾക്കും അവരുടെ ന്യായമായ താൽപ്പര്യത്തിനെതിരെ ഒരു നിയമവും ഈ സർക്കാർ ലക്ഷ്യമിടുന്നില്ല. ഒരു നിയമ ഭേദഗതിയും ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്.
സർക്കാരിനെതിരെ ജനങ്ങളെ തിരിച്ചുവിടാൻ നടക്കുന്ന ഗൂഢശ്രമം മനസ്സിലാക്കിയാണ് ഈ തീരുമാനമെടുത്തതെന്ന് വനം മന്ത്രി പ്രതികരിച്ചു.
കർഷക വിരുദ്ധ ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്റെന്ന് വരുത്തി തീർക്കാനുള്ള രാഷ്ട്രീയ ഗുലാ ഗൂഢാലോചനയെ രാഷ്ട്രീയമായി തന്നെ കാണേണ്ടതും തീരുമാനിക്കേണ്ടതും.
ജനവികാരം ശക്തമാകുന്നത് കണ്ടാണ് സർക്കാരിന്റെ പിന്മാറ്റമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ജനങ്ങളുടെ പ്രക്ഷോഭം ശക്തമാകുമെന്ന് കണ്ടിട്ടാണ് ഇത് പിൻവലിക്കേണ്ടി വന്നത്. യു ഡി എഫിന്റെ യാത്ര തുടങ്ങാൻ പോവുകയായിരുന്നു. അപ്പോൾ ജനവികാരം ശക്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാണം കെട്ട് ഇത് പിൻവലിക്കേണ്ട വന്ന ഗതികേടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വലിക്കുന്നു.
മലയോര ജനതയുടെ ആശങ്ക സർക്കാർ ഗൗരവത്തോടെ കണ്ടതിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് നന്ദി പ്രകടിപ്പിച്ചു.
കേരള വനനിയമ ഭേദഗതി സംരംഭത്തിൽ നിന്ന് സർക്കാർ പിന്മാറുന്നു എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് അറിയിച്ചത് ഏറെ ആശ്വാസത്തോടെ മലയോരത്തെ മനുഷ്യർ ശ്രവിച്ചത് എന്നുള്ളത് നന്ദിയോടെ അറിയിക്കുകയാണ്.
News desk, Mathrubhumi news.